കാണാൻ പോകുന്നത്.
Wayanad ജില്ലക്ക് വല്ലാത്തൊരു സൗന്ദര്യമാണ്, പ്രത്യേകിച്ച് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലൊക്കെ. ഈ സമയത്ത് നമ്മൾ പാരിസൺസ് ഗ്രൂപ്പിൻ്റെ ഒരു പ്ലാന്റേഷൻ എക്സ്പീരിയൻസ് എന്ന പേരിൽ മാനന്തവാടിക്കടുത്തുള്ള ഒരു അടിപൊളി റിസോർട്ടുണ്ട്. ഈ റിസോർട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഈ റിസോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 4500 ഏക്കർ സ്ഥലത്ത് മുഴുവൻ തേയിലത്തോട്ടങ്ങൾക്കിടയിലായിട്ടാണ് ഈ റിസോർട്ട് ഉള്ളത്. അപ്പോൾ റിസോർട്ടിൻ്റെ കാഴ്ചകൾ നമുക്ക് വഴിയേ കാണാം. ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയിൽ നിന്നും കണ്ണൂരിലേക്ക് പോകുന്ന, അതായത് പെരിയ വഴി ഇരിട്ടിയിലേക്കൊക്കെ പോകുന്ന പ്രധാന റോഡായിട്ടുള്ള മലയോര ഹൈവേക്ക് അരികെയായിട്ട് തന്നെയാണ്. തലപ്പോയ എന്ന സ്ഥലത്ത് തന്നെയാണ് ഈ റിസോർട്ട് ഉള്ളത്. ഈ തലപ്പോയ ബംഗ്ലാവ് എന്ന പേരിലും ഈ റിസോർട്ട് അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഓൺലൈനിലൊക്കെ ഇത് plantation experience, Parisons plantation experience by Abad എന്ന പേരിലാണ്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ശരിയായ എക്സ്പീരിയൻസ് ഇതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് കാണാം.
ഇതാണ് നമ്മളുടെ റൂം. നമ്മളിപ്പോൾ റൂമിലാണ് നിൽക്കുന്നത്. റൂമിൽ വന്നാൽ സാധാരണ നമ്മൾ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ നേരെ ഓടി ചെന്ന് ബെഡിൽ ചാടി കിടന്നുറങ്ങുന്ന പരിപാടിയാണ്. പക്ഷേ ഇവിടെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കാണാനുണ്ടായതുകൊണ്ട് നമ്മൾ ഇനി പുറത്തേക്കുള്ള കാഴ്ചകളിലേക്കും സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള കാഴ്ചകളിലേക്കൊക്കെ പോകാം. അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമുക്കിവിടെ വന്ന് കിടന്നുറങ്ങാം.
എനിക്ക് റെസ്റ്റ് എടുക്കണം.
ആയിക്കോട്ടെ, പക്ഷെ ഈ റെസ്റ്റ് എന്നും വേണ്ടി വരുമോ?
ഇല്ല, വർക്കിംഗ് ഡേയ്സിൽ മാത്രം.
ഈ ഒരു ആംബിയൻസിൽ സ്വിമ്മിംഗ് പൂൾ കിട്ടിക്കഴിഞ്ഞാൽ ചാടുകയല്ലാതെ വേറെ ഒരു വഴിയില്ല.
നേരത്തെ നമ്മൾ റിസോർട്ടിൽ വന്ന സമയത്ത് ഇങ്ങനെ കോടൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ഏകദേശം സമയം ഒരു 4 മണി കഴിഞ്ഞിട്ടുള്ളൂ. 4 മണി കഴിഞ്ഞപ്പോഴേക്ക് ആകെ കോട കയറി അടിപൊളിയായിട്ടുണ്ട്. തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കോട കയറി വരുന്നത് കാണുന്നുണ്ടോ? ഇവിടുന്ന് ഏത് സൈഡിലേക്ക് നോക്കിയാലും അപാര വ്യൂ ആണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഇവിടെ ഈ കാറ്റിൻ്റെ പിന്നെ പവർ കാരണം നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് എത്രത്തോളം കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയൂല. പക്ഷേ ഈ പൂളിൻ്റെ ഭാഗത്ത് നിന്നിട്ടാണെങ്കിലും ഇനി അപ്പുറത്തെ സൈഡിലാണെങ്കിലും റൂമിലാണെങ്കിലും ഇതിൻ്റെ ഫ്രണ്ടിലെ ലൗഞ്ചിൽ നിന്നാൽ പോലും ഈ കോട ശരിക്ക് ഫീൽ ചെയ്യും. ഇങ്ങനെ കോട മൂടി നിൽക്കുന്ന സമയത്ത്, നല്ല തണുപ്പുള്ള സമയത്ത് ഇങ്ങനെ ഒരു ചൂട് ചായ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും?
ഈ തണുത്ത ആംബിയൻസിൽ ഈ ചൂട് പൊക്കവടയും ചായയൊക്കെ കുടിച്ചുകൊണ്ട് നമുക്ക് ബാക്കി എന്തെല്ലാം എക്സ്പീരിയൻസസ് ആണ് ഇവരിവിടെ തരുന്നത് എന്നുള്ളത് മാനേജറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
പാരിസൺസ് എന്ന് പറഞ്ഞ കമ്പനിയാണ് ഈ 4500 ഏക്കറിലുള്ള എസ്റ്റേറ്റ് നടത്തുന്നത്. ആ എസ്റ്റേറ്റിൽ ഉള്ള ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവാണിത്. 125 വർഷം പഴക്കമുണ്ട്.
125 വർഷത്തെ പഴക്കമുണ്ട്.
125 വർഷം അമ്മോ.
പഴക്കമുള്ളതാണ്. അതിപ്പോൾ ലാസ്റ്റ് 18 വർഷമായിട്ട് പാരിസൺസ് ആണ് ഓൺ ചെയ്യുന്നത്.
മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ശരി.
ഇതിൻ്റെ ഈ ടൂറിസ്റ്റിന് വേണ്ടിയിട്ട് സെയിൽസ് ആൻഡ് മാർക്കറ്റ് ചെയ്യുന്നത് അബാദ് ഗ്രൂപ്പാണ് എറണാകുളത്ത്.
ആ
മെയിൻലി ടീ ഫാക്ടറിയാണ്. അത് കൂടാതെ നമുക്ക് കോഫി ഉണ്ട് കുറച്ച്, പിന്നെ നമുക്ക് പാം ഓയിൽ പാമുണ്ട്. അതുകൂടാതെ നമുക്ക് ഫ്രൂട്ട്സ് കുറച്ചുണ്ട്, അവോക്കാഡോ, അബിയു, ചിക്കു, അങ്ങനത്തെ കുറേ ട്രോപ്പിക്കൽ ഫ്രൂട്ട്സ് കുറച്ചുണ്ട്. പിന്നെ നമുക്ക് 2 ടീ ഫാക്ടറി ഉണ്ട്. 2 ടീ ഫാക്ടറിയിൽ നമ്മൾ ടീയിലെ പ്രൊഡക്ഷൻ ലീഫ് ടീയും ഉണ്ട്, ഡസ്റ്റ് ടീയും ഉണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ ഇവിടെ ആരാണോ ഗസ്റ്റായിട്ട് വരുന്നത് അവർക്കൊക്കെ ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. പിന്നെ
ശരിക്ക് എന്നെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിച്ച് നിങ്ങളിവിടെ ആകെ 6 റൂമേ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളൂ എന്നുള്ള കാര്യമാണ്.
അതെ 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 അതെ
ഒരാളിവിടെ വരികയാണെന്നുണ്ടെങ്കിൽ അയാൾക്കിത് മുഴുവനായിട്ട് ഈ പ്രോപ്പർട്ടി അയാളുടെ സ്വന്തം പോലെ എൻജോയ് ചെയ്യാൻ പറ്റും.
അതെ അവർ അതെ അതെ അവർ അതെ അതെ. പിന്നെ റൂമിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ 550 സ്ക്വയർ ഫീറ്റ് ആണ് ഒരു റൂമിൻ്റെ സൈസ്. പിന്നെ അത് കൂടാതെ നമുക്ക് സ്വിമ്മിംഗ് പൂളുണ്ട്, ജിമ്മുണ്ട്, സോന, സ്റ്റീം, ഇതെല്ലാം ഈ പാക്കേജിൽ ഇൻക്ലൂഡ്സ് ആണ്.
സാധാരണ എങ്ങനെയാണ് പിന്നെ നമ്മളെ പാക്കേജുകൾ ഡയറക്റ്റായിട്ട് വരുന്നൊരു കസ്റ്റമർക്ക്?
നമ്മളിപ്പം ഒരു ഇപ്പോഴത്തെ ഒരു സ്പെഷ്യൽ റേറ്റ് എന്ന് പറഞ്ഞാൽ 12,000. അതിൽ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, പിന്നെ ഇത്രയും ആക്ടിവിറ്റീസ് ഇൻക്ലൂഡഡ് ആയിട്ട് 2 പേർക്ക്, പിന്നെ 2 കിഡ്സിനും കൂടെയുള്ള ആ ഒരു ഇതിലാണ് നമ്മളിപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആഹാ. ഓക്കെ. ഇതിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു പാക്കേജ് എടുത്ത് ഇവിടെ വരുന്ന ആൾക്ക് ഈ പ്രോപ്പർട്ടിയിലൂടെ നടന്നിട്ട് സ്ഥലങ്ങൾ കാണിക്കാനും.
എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ട്രക്കിംഗ് ആയിട്ട് പോകാം. നമുക്കിതിൽ സ്ട്രീമുണ്ട്, നാച്ചുറൽ സ്ട്രീമുണ്ട്. ആ സ്ട്രീമിൽ പോയിട്ട് കുളിക്കാനുള്ള ഇതുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ എല്ലാ ബോർഡേഴ്സും ഫോറസ്റ്റായിട്ട് ആണ് നമുക്ക് ഇത് ചെയ്യുന്നത്. ആ ബോർഡേഴ്സിൽ നമുക്ക് മൃഗങ്ങളെയൊക്കെ കാണാനുള്ള സാധ്യതകളും ഉണ്ട്.
ആഹാ. ഓക്കെ. ജീപ്പ് സഫാരി പോലുള്ള എന്തെങ്കിലും
നമുക്കൊരു ബൊലീറോ ഉണ്ട്, അതിൽ കൊണ്ടുപോയിട്ട് പോയിട്ട് വരാൻ പറ്റും.
അതിൽ തന്നെയാണ് ആളുകളെല്ലാം കാണിക്കാനുള്ളത്.
അതെ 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 അതെ. ഇതിൽ ഇപ്പം ഈ കൊറോണ കാലത്ത് എല്ലാവരും ബൊട്ടീക്കായിട്ടുള്ള ചെറിയ പ്രോപ്പർട്ടീസാണ് നോക്കുന്നത്.
അതെ അതെ
അപ്പം എത്ര ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടി 6 × 2 മാക്സിമം ഒരു 12 പേരെ മാത്രമേ അതിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു മെയിനായിട്ട് നമ്മളെ ഗസ്റ്റുകൾ കൂടുതൽ വരുന്നതെന്ന് വെച്ചാൽ ഒരു ആ ഒരു ടൗണിൽ നിന്നുള്ള ഫുള്ളി റിലാക്സേഷൻ എന്നുള്ള ആ ഒരു മൂഡിന് വേണ്ടിയിട്ടാണ് കൂടുതൽ വരുന്നത്. ക്ലബ് ഹൗസ് ഉണ്ട്, ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉള്ളിൽ പോകാൻ വെച്ചാൽ ക്ലബ് ഹൗസ് ഉണ്ട്.
അതെ, റിലാക്സ് ചെയ്യാൻ വരുന്നല്ലേ. ആഹാ.
അതിൽ നമുക്ക് സ്നൂക്കർ, ടേബിൾ ടെന്നീസ്, പിന്നെ ചെസ്സ്, അങ്ങനത്തെ ഔട്ട്ഡോറും ഇൻഡോർ ഗെയിംസ് ആയിട്ടുള്ള എല്ലാം ഉണ്ട്. I mean shuttle.
അത് ഈ 4500 ഏക്കറിന്റെ ഉള്ളിൽ തന്നെയാണ്.
4500 ഇതിൽ തന്നെയാണ്. ഒരു വിത്തിൻ 1 കിലോമീറ്റർ, ഒരു 20 മിനിറ്റ് നടക്കാനുള്ള ദൂരം.
ആഹാ.
പക്ഷെ അതും അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ. അതൊക്കെ ഈ ചാർജിൻ്റെ ഉള്ളിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റും എന്നർത്ഥം എന്നുള്ളത് തന്നെയാണ്.
ഈ ചാർജിൽ ഇൻക്ലൂഡ്സ് ആണ് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. ഇതിൽ നമ്മൾ പ്ലക്കിങ്, പിന്നെ തേയില പറിക്കുന്നത് മുതൽ എങ്ങനെ പ്രൊഡക്ഷൻ വരെ നമ്മൾ കാണിച്ചു കൊടുക്കും.
എല്ലാ ആ മുഴുവൻ എക്സ്പീരിയൻസും കാണാനും പറ്റും.
അപ്പോൾ ഒരേ എക്സ്പീരിയൻസ്. അതെ.
പാരിസൺസ് പ്ലാന്റേഷൻ എക്സ്പീരിയൻസ് എന്ന ഈ റിസോർട്ടിൻ്റെ പേരിനോട് അങ്ങേയറ്റം നീതി പുലർത്തുന്ന ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഞങ്ങൾക്കും കിട്ടിയത്. നമുക്ക് അടുത്തൊരു മനോഹരമായ വീഡിയോയിൽ ഇനിയും കാണാം.